നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
ഡയറ്റ് മലപ്പുറത്ത് അധ്യാപക വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഒരു മാസം നീണ്ടുനിൽക്കുന്ന വായന മാസാചരണത്തിന്റെ ഉദ്ഘാടനം സാഹിത്യകാരി ഡോക്ടർ റോഷ്നി സ്വപ്ന നിർവഹിച്ചു. ഡയറ്റ് സീനിയർ ലെക്ചറർ ഡോക്ടർ ബാബു വർഗീസ് ആമുഖ പ്രഭാഷണം നടത്തി.
ഡയറ്റ് മലപ്പുറത്ത് അധ്യാപക വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഒരു മാസം നീണ്ടു നിൽക്കുന്ന വായനാ മാസാചരണത്തിന്റെ ഉദ്ഘാടനം സാഹിത്യകുമാരി ഡോക്ടർ റോഷ്നി സ്വപ്ന നിർവഹിച്ചു. ഡയറ്റ് സീനിയർ ലെക്ചറർ ഡോക്ടർ ബാബു വർഗീസ് ആമുഖ പ്രഭാഷണം നടത്തി.
അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം ഈ ഓൺലൈൻ മാധ്യമങ്ങളുടെയും സോഷ്യൽ മീഡിയയുടെയും ഒക്കെ ഒരു എന്താ പറയുക, കടന്നുവരവാണ്. അതിനെ അധിനിവേശം എന്നൊന്നും പറയാൻ പറ്റില്ല. കടന്നുവരവ് നന്നായിട്ടുണ്ടെന്നാണ് എൻ്റെ. വാർത്തയായിക്കോട്ടെ, അല്ലെങ്കിൽ പിന്നെ ഒരു കവിതയായിക്കോട്ടെ, കഥയായിക്കോട്ടെ, യാത്രാ വിവരണമായിക്കോട്ടെ, അല്ലെങ്കിൽ സംഭവത്തെക്കുറിച്ചുള്ള വിവരണമായിക്കോട്ടെ, സാധാരണക്കാരായ ആളുകളും വായന. ഗൂഗിൾ ടൈപ്പിംഗ് ഉണ്ടല്ലേ, വോയിസ് ടൈപ്പിംഗ്. ഞാനിപ്പോ ഈ സംസാരിക്കുന്നത് മുഴുവൻ ഒരു ഞാൻ സംസാരിക്കുന്ന അതേ സമയത്ത് തന്നെ എന്താണ് നമുക്ക് ടൈപ്പ് ചെയ്ത് നമ്മുടെ കയ്യിൽ വരുന്ന.
ലെക്ചറർമാരായ സുശീലൻ കെ, ജെസി പി, ലൈബ്രറിയൻ ബുഷ്ര ബി വി എന്നിവർ സംസാരിച്ചു. അധ്യാപക വിദ്യാർത്ഥികളായ കൃഷ്ണപ്രിയയുടെ അധ്യക്ഷതയിൽ ചേർന്ന പരിപാടിയിൽ സാഹില വായനാദിന പ്രതിജ്ഞയും ചൊല്ലിക്കൊടുത്തു. തീർത്ഥ ഒ സ്വാഗതവും സിനിഷ നന്ദിയും രേഖപ്പെടുത്തി. തുടർന്നുള്ള ദിവസങ്ങളിൽ വായന കളരി, പുസ്തകമരം, സമൂഹ വായന, സാഹിത്യ ക്ലാസ്, പുസ്തകാസ്വാദനം എന്നീ പരിപാടികൾ സംഘടിപ്പിക്കുന്നതാണ്. TVN news, Tirur.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. 10 ഏക്കർ സ്ഥിതിയിൽ 2500-ൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.